നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മൊബിക്വിക് ഐപിഒ നടത്താൻ ഒരുങ്ങുന്നു. പ്രതികൂലമായ വിപണി സാഹചര്യത്തെ തുടർന്ന് ഉപേക്ഷിച്ച പബ്ലിക് ഇഷ്യുവിനുള്ള നീക്കം മൊബിക്വിക് വീണ്ടും സജീവമാക്കുന്നു. 700 കോടി രൂപ സമാഹരിക്കാനുള്ള ഓഹരി വിൽപ്പനയ്ക്കായി അനുമതി തേടി സെബിക്ക് മൊബിക്വിക് രേഖകൾ സമർപ്പിച്ചു. 2021-ൽ പേടിഎം ലിസ്റ്റിംഗിനു ശേഷം കനത്ത തകർച്ചയെ നേരിട്ടതാണ് ഫിൻടെക് മേഖലയിലെ മൊബിക്വിക് ഉൾപ്പെടെയുള്ള മറ്റ് കമ്പനികളുടെ ഐപിഒ പദ്ധതികളെ പ്രതികൂലമായി ബാധിച്ചത്. ഫിൻടെക് സ്റ്റാർട്ടപ്പ് ആയ മൊബിക്വിക്കിന്റെ ഐപിഒ പിന്നീട് 2022 മാർച്ചിന് മുമ്പായി നടത്താൻ നീക്കം നടത്തിയെങ്കിലും ഉക്രൈൻ യുദ്ധവും നാസ്ഡാക്കിലെ ടെക്നോളജി കമ്പനികളുടെ പ്രതിസന്ധിയും മൂലം പ്രതികൂലമായ സാഹചര്യത്തിൽ അത് നടന്നില്ല. 1900 കോടി രൂപ ഐപിഒ വഴി സമാഹരിക്കാനായിരുന്നു മൊബിക്വിക്കിന്റെ പദ്ധതി. 2021 ജൂലൈയിലാണ് സെബി മുമ്പാകെ ഐപിഒയ്ക്ക് അപേക്ഷ സമർപ്പിച്ചത്. ഒക്ടോബറിൽ സെബിയുടെ അനുമതി ലഭിക്കുകയും ചെയ്തു. 2021 നവംബർ 4-ന് മുമ്പ് ഐപിഒ നടത്താനായിരുന്നു പദ്ധതിയെങ്കിലും അത് മാറ്റിവെച്ചു. പേടിഎം ലിസ്റ്റിംഗിനു ശേഷം നേരിട്ട തകർച്ച ഓഹരി വിൽപ്പന നടത്താനൊരുങ്ങുന്ന ഫിൻടെക് കമ്പനികളുടെ ഐപിഒ പദ്ധതികൾ പരുങ്ങലിലാകാൻ കാരണമായി. എന്നാൽ കഴിഞ്ഞ വർഷത്തോടെ പേടിഎം ഉൾപ്പെടെയുള്ള ന്യൂ ഏജ് ടെക് കമ്പനികളുടെ ഓഹരികൾ നടത്തിയ കരകയറ്റവും വിപണിയിലെ അനുകൂല സാഹചര്യവും പബ്ലിക് ഇഷ്യൂ നടത്താനുള്ള നീക്കം വീണ്ടും പുനർജീവിപ്പിക്കാൻ മൊബിക്വിക്കിനെ പ്രേരിപ്പിച്ചു. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക 1900 കോടി രൂപയിൽ നിന്നും 700 കോടി രൂപയായി വെട്ടിക്കുറച്ചിട്ടുണ്ട്. 2022-ൽ ഫണ്ടിങ്ങിലൂടെ 50 കോടി രൂപ സമാഹരിച്ചിരുന്നു. ഓൺലൈൻ വാലറ്റ് പേയ്മെന്റ് സേവനം, വിവിധ ധനകാര്യ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന തുടങ്ങിയവയാണ് മൊബിക്വിക് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ട് വിൽപ്പനയും ചെറുകിട വായ്പാ വിതരണവും കമ്പനിയുടെ ബിസിനസ്സിൽ ഉൾപ്പെടുന്നു. നിഫ്റ്റി 21,700-ന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നേട്ടമുണ്ടാക്കി. നിഫ്റ്റി 21,700-ന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 178 പോയിന്റ് നേട്ടത്തോടെ 72,026-ലും നിഫ്റ്റി 52 പോയിന്റ് ഉയർന്ന് 21,710-ലുമാണ് ക്ലോസ് ചെയ്തത്. 1798 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1494 ഓഹരികളുടെ വില ഇടിഞ്ഞു. 62 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. അദാനി ports, L&T, TCS, SBI life, LTI Mindtree എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Nestle India, Britannia industries, UPL, Sun Pharma, JSW steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. IT, capital goods സൂചികകൾ 1% വീതം മുന്നേറിയപ്പോൾ ഫാർമ, PSU bank സൂചികകൾ 0.3% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെ ക്ലോസ് ചെയ്തപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 0.6% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.